ഹായ് ഫ്രണ്ട്സ്, ഇത് ഞായറാഴ്ച നമ്മളൊന്ന് കറങ്ങാൻ പോയതാണേ. വേറെ എവിടെയല്ല, എൻ്റെ നാത്തൂൻ്റെ വീടായ ചിപ്പഞ്ചിറ. അവിടെ ഒരു ആറുണ്ട്. അവിടെ പോയി ഫാമിലിയായിട്ടൊന്ന് ഒത്തുകൂടിയ സന്തോഷ നിമിഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോയാലോ.
എനിക്ക് വേണ്ട പോയി.
ഇരി മക്കളിരിക്കി.
ഇതിനെ വലിയ പാടാണ് ഇപ്പൊ തീറ്റിക്കാൻ. കോഴി പൂച്ചനെ കാണിച്ചാണ് തീറ്റിക്കുന്നത്.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്.
സുഖമാണോ എല്ലാവർക്കും?
ഓ അല്ല, ഇന്ന് സൺഡേ ആയിട്ട് എന്താണ് പ്രോഗ്രാം?
നമ്മളിന്ന്
ഞങ്ങളൊരു ചെറിയൊരു കറക്കം ഇവിടെ ഞങ്ങളെ നാട്ടിൽ ഒരു കുറച്ച് ഒരു 8 കിലോമീറ്റർ ഇങ്ങ് അപ്പുറത്തോട്ട്
നാത്തൂൻ്റെ വീട്ടിൽ വന്നേക്കാണ്. ഇവിടെ ആറുണ്ട്, തോടുണ്ട്,
അങ്ങനെ പിള്ളേരെയൊക്കെ ഇറക്കി ആറ്റിലൊന്ന് അടിച്ച് നനയ്ക്കാന്ന് വിചാരിച്ചു.
വയലുണ്ട്, വനമുണ്ട്. വനം കാണിച്ചു തരാം.
അളിയനും അളിയനും അളിയ അളിയ.
അളിയ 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 അളിയ.
ഇതാണ് രണ്ടമ്മമാർ. എന്റെ അമ്മ, ഇത് നാത്തൂന്റെ അമ്മ.
വെള്ളംകളി വെള്ളംകളി വെള്ളം.
എല്ലാം കളി തന്നെ. പോവാമ്മ. നിങ്ങൾ ഇവിടെ എന്താ അരിഞ്ഞോണ്ടിരിക്കണ?
നമ്മൾ ഇറങ്ങുമ്പോ ഞങ്ങൾ ഇറങ്ങും.
എങ്ങോട്ട് തിരിഞ്ഞാലും ചക്ക.
ചിന്നു.
എനിക്ക് വേണ്ട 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 വേണ്ട. അടുത്ത ആൾ റെഡിയായി ഇറങ്ങി. ഇവിടെ ആരും കാണാനില്ല ഗൈസ്, എല്ലാരും പോയി. ഫ്ലാറ്റിൽ പോയിട്ട് വരാവേ, ടാറ്റാ. പുതിയ വഴികൾ തേടിയുള്ളൂ. ഇനി എടുക്കാൻ ഒരാളെ കൂടെ വയ്ക്കണം. ഇവിടെ ഈ കുളത്തിൽ ഒത്തിരി മീനൊക്കെ ഉണ്ടായിരുന്നു. നട്ടുച്ച നേരത്താണ് ആറ്റി പോകുന്നത്. അമ്മ നിരങ്ങണ അമ്മ. ആരെ ഈ പെണ്ണ് തന്ത്രാണെന്നറിയാൻ വയ്യല്ല.
ഞാൻ കമ്പിലെ ഇതിനെ പിടിച്ച് നീ വേണേ അതിനൊന്ന് ക്ലീൻ ചെയ്തോ.
അല്ല ഉണ്ടാ.
നീ ഒരു ഇലയെങ്ങാനും പോണാണോ കണ്ടത്? എടാ ഇല പോയതായിരിക്കും എടാ.
നല്ല നല്ല സൈസ്
ഞാൻ ഹോളില് ആ ഇല മാറ്റി വയ്ക്കണം. ഇവിടെ ചെരുപ്പൊക്കെ ഊരിയിടാത്തത് കടിക്കും കേട്ടോ അത്.
ആളനക്കം പറ്റിയ പോകണേ.
അതിനകത്ത് കയറിയ.
അപ്പൊ ഇങ്ങോട്ട് കയറി കാണണം.
ഏ നിനക്ക് അപ്പുറത്തെ ഇവിടെ നിന്ന് കുറച്ച് ചെടി പറിച്ചത്
ഓ ഉണ്ട്.
വലുതാണാ? പൊരിക്കാനാണാ? ആ സൈസ് ഒന്നും ഇല്ല നിനക്ക് പൊരിക്കാനാണ്.
അല്ല നമ്മളെടുക്കണം.
ഞാൻ ഉടുപ്പെടുത്തിട്ടാണ് പോ പോ. നമ്മൾ പോണില്ല, ഇവിടെ നിൽക്കാൻ. നീ ഉടുപ്പിട്ടിട്ട് വാ.
ഇവിടെ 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 ആ കവറിന്റെ കൊടുത്ത്.
സാഹസികത യാത്ര.
കയറി പോയി.
തല നനയ്ക്കല്ലേ. ദോ അവ ഇപ്പൊ കിടക്ക്. എടാ, ഇപ്പഴാ മേലിലടാ, മേലിലോട്ടാണ് പോയി ശരിക്കും ഉള്ളത്. അതുകൊണ്ടാ സഞ്ചിക്കകത്തിട്ട് പോണം.
കേട്ടില്ല.
എന്റെ ക്രോക്സ് നോക്കിയാണ്. കുടിക്കല്ലേ, അഴുക്കാൻ തോന്നുന്നു. എടാ, നിന്റെ തല നനയ്ക്കണെന്ന് പറഞ്ഞ
വാ, മേലിൽ പോവാം, വാ വാ. കാലും കൈ ഒടിഞ്ഞു നടന്ന ആരും ഇല്ല നോക്കാൻ. ആ,
നമ്മ വൈറലാവും, നമ്മ വൈറലാവും പേരേത്ത്.
മീൻ പിടിക്കടാ, മീൻ പിടിക്കടാ, മീൻ പിടിക്കടാ, ചെല്ലടാ. അവിടെ ആഴമുണ്ടെന്ന് ചെല്ല്. ഈ ക്ലോത്ത് എടുക്കണോ?
അവനെ ഒറ്റയ്ക്ക് വിട്.
വീഴാനാ?
പാമ്പാ. അമ്മ നടന്നു വന്ന അങ്ങോട്ടൊരു പാമ്പ് വരെ പോയെന്ന്.
കൊച്ചിനെ പിടിയുണ്ടേ. എനിക്ക് ഞാൻ കവർ പിടിക്കും. ഞാൻ പിടിക്കില്ല. വാ അങ്ങോട്ട് നടന്ന്.
ആ, അത്.
കുരങ്ങന്മാര് പോയാ?
നല്ല ആഴമുണ്ട്.
ഇവിടെ നല്ല ആഴമുണ്ട്.
ആറ്റിൽ മുങ്ങി ചാവാറായ ഒരു കുടുംബത്തെ കാണാം. ആദ്യമായി വെള്ളം കണ്ട് ഭ്രാന്തനെ പോലെ ആഡംബരം കാണിച്ച് നീന്തുന്ന ഒരു കുട്ടിയെ കാണാം. ഡ്രിഫ്റ്റ് ഇട്ട് അന്വേഷിച്ച് പോകുന്ന ഒരു ചെറുക്കനെ കാണാം. ഒരു ഭ്രാന്തനെ പോലെ അവൻ അലയുകയാണ്. ഇവിടെ എന്ത് നടക്കുന്നെന്ന് അറിയാതെ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ നീന്തി നടക്കുന്ന അമ്മ.
അമ്മ, ഇവിടെ ആരൊക്കെ സ്ലൈഡ് കിടക്കണേ?
ബാഹുബലിയിലെ യുദ്ധം കഴിഞ്ഞിട്ട് അവശേഷിക്കുന്ന ആയുധങ്ങളുമായി നിൽക്കുന്നു. പട. ദേവസേനയുടെ യുദ്ധഭൂമിയാണ് കണ്ട. മീന് പ്രാവത്തേ ഉള്ളൂ. വാള്. പുലർച്ചെ നമ്മളിവിടെ കാണില്ല, നമ്മൾ ഇടുക്കിയിൽ പോണു.